മുൻ ജന്മങ്ങളിലെ ശത്രുവാണ് ഈ ജന്മം മകനായി പിറക്കുന്നതെന്ന് പറഞ്ഞു കേൾക്കാറുണ്ട്. സാക്ഷാൽ എ കെ ആന്റണിയുടെ കാര്യത്തിൽ അതേതാണ്ട് അച്ചിട്ടായിരിക്കുകയാണ്. അഴിമതിക്കെതിരെ ജീവിതകാലം മുഴുവൻ പോരാടിയൊരു മനുഷ്യൻ, എതിരാളികൾ പോലും സമ്മതിക്കുന്ന, ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങാത്ത രാഷ്ട്രീയക്കാരനെന്ന ക്ലീൻ ഇമേജുള്ള എ കെ ആന്റണി ഇപ്പോൾ മകൻ കാരണം അഴിമതിയുടെയും കോഴയുടെയും ഒക്കെ ആരോപണ നിഴലിലാണ്. C B I standing counsel നിയമനത്തിന് തന്റെ കയ്യിൽ നിന്ന് അനിൽ ആന്റണി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നാണ് ദല്ലാൾ കെ ജി നന്ദകുമാറിന്റെ പുതിയ ആരോപണം. നിയമനം ലഭിക്കാതെ വന്നതോടെ പണം തിരികെ കിട്ടാൻ പി ജെ കുര്യനും പി ടി തോമസുമൊക്കെ ഇടപെട്ടുവെന്നും ഒടുവിൽ അഞ്ച് ഗഡുക്കളായി പണം തിരികെ വാങ്ങിയെന്നും ദല്ലാൾ പറഞ്ഞുവെച്ചു. ദല്ലാളിന്റെ വാക്കുകളെല്ലാം സാക്ഷാൽ പി ജെ കുര്യനും ശരിവെച്ചു. അനിൽ ആന്റണിയിൽ നിന്നും പണം തിരികെ വാങ്ങിത്തരാൻ ദല്ലാൾ നന്ദകുമാർ സമീപിച്ചെന്നും തുടർന്ന് പ്രശ്നത്തിൽ ഇടപെട്ടെന്നും പി ജെ കുര്യൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇക്കാര്യം ആന്റണിയോട് പറഞ്ഞോ എന്ന് മാത്രം അദ്ദേഹത്തിന് അത്ര ഓർമ്മയില്ല.
ഒരു ഏപ്രിൽ മാസം രണ്ടായിരത്തി പതിമൂന്നിലാണ് പണം കൊടുക്കുന്നത്. കാരണം അപ്പോഴാണിത് എംപാനൽ വന്നത്. കുറേ കാലം സി ബി ഐക്ക് Kerala ത്തിൽ സ്റ്റാൻഡിംഗ് കൗൺസിൽ അഡീഷണൽ ചാർജിൽ ഇരിക്കുകയായിരുന്നു. അതിനുശേഷം അജിത് ശാസ്തമംഗലം എന്ന് പറഞ്ഞ ആളെ സി ബി ഐയുടെ കൗൺസിലായിട്ട് നിയമിച്ച് ഞാൻ കൊടുത്ത ആളെ നിയമിച്ചില്ല. എന്നോട് അനിൽ ആന്റണി ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് രണ്ടേ പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിൽ രഞ്ജിത് സിംഗ് റിട്ടയർ ചെയ്തിട്ടും പുള്ളി അറിഞ്ഞിട്ടില്ല. റിട്ടയർ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പണം തരാം, ഇനി നടക്കൂല പണി. അപ്പോൾ പറഞ്ഞ് അടുത്ത ആഴ്ച നടക്കും. ഞാൻ പറഞ്ഞു അടുത്ത ആഴ്ച നടക്കണ ഇന്ന് റിട്ടയർമെൻ്റാണ് അദ്ദേഹത്തിൻ്റെ, എൻ്റെ പണം തരാൻ പറഞ്ഞു. പിന്നെ ഇൻസ്റ്റാൾമെൻറ്റ് ഡിക്ലെയർ ചെയ്ത് മൊറട്ടോറിയം പ്രഖ്യാപിച്ച് അവസാനം പി ടി തോമസ് എൻ്റെ മൊറട്ടോറിയത്തിന് സമാധിയാക്കി തന്ന് എൻ്റെ പണം കിട്ടി.
നിയമനം ലഭിക്കാതെ വന്നതോടെ പണം തിരികെ തരാൻ അനിലിനോട് ദല്ലാൾ ആവശ്യപ്പെട്ടു. പക്ഷെ അനിൽ പണം തിരികെ കൊടുത്തില്ല. പി ജെ കുര്യനോട് കാര്യം പറഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. ഒടുവിൽ പി ടി തോമസ് ഇടപെട്ടിട്ടാണ് അഞ്ച് ഗഡുക്കളായി അനിലിന്റെ കയ്യിൽ നിന്ന് ദല്ലാൾ പണം തിരികെ വാങ്ങിയത്. എൻ ഡി എ സർക്കാർ വന്നപ്പോൾ അനിലിനെതിരെ പരാതി കൊടുക്കാൻ ശ്രമിച്ചെങ്കിലും പി ജെ കുര്യൻ ഇടപെട്ട് പിന്തിരിപ്പിച്ചെന്നും ദല്ലാൾ നന്ദകുമാർ പറയുന്നു. ആന്റണിയുടെ വീട്ടിൽ വെച്ചും അനിൽ ആന്റണി ഇടപാടുകൾ നടത്തിയിരുന്നു. ഒടുവിൽ പിടിക്കപ്പെടുമെന്നായപ്പോഴാണ് അനിൽ ബി ജെ പിയിൽ ചേർന്നതെന്നുമാണ് ദല്ലാൾ പറയുന്നത്. അനിൽ ഇക്കാര്യങ്ങൾ വല്ലതും നിഷേധിച്ചാൽ തെളിവുകൾ ദൃശ്യങ്ങൾ സഹിതം ഹാജരാക്കാമെന്നും നന്ദകുമാർ മാധ്യമങ്ങളോട് ആവർത്തിച്ചു പറയുന്നു. അതേസമയം ഇരുപത്തഞ്ച് ലക്ഷം രൂപ വാങ്ങിയെന്ന ദല്ലാൾ നന്ദകുമാറിന്റെ ആരോപണം കഴിയുമെങ്കിൽ തെളിയിക്കൂ എന്നാണ് അനിൽ ആന്റണിയുടെ വെല്ലുവിളി. ആരോപണം ഉന്നയിച്ച ആൾ, അതായത് ദല്ലാൾ നന്ദകുമാർ, സാമൂഹ്യവിരുദ്ധനാണ്. ഇയാളെ ഒന്ന് രണ്ട് തവണ കണ്ടിട്ടുണ്ട്. ചില ആവശ്യങ്ങൾ അയാൾ പറഞ്ഞെങ്കിലും നടക്കില്ലെന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ദല്ലാൾ നന്ദകുമാറിന്റെ വാക്കുകൾക്കൊക്കെ പിന്നിൽ രാജ്യവിരുദ്ധതയാണ്, കോൺഗ്രസിന്റെ ഗൂഢാലോചനയാണിതെന്നുമാണ് അനിൽ പറയുന്നത്. കോഴ ആരോപണ വിഷയം ചാനലുകാരടക്കം ഏറ്റെടുത്തതോടെ തിരഞ്ഞെടുപ്പ് ചൂടങ്ങ് ഹൈവോൾട്ടിലെത്തിയിരിക്കുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങളുമായി ദല്ലാൾ നന്ദകുമാർ ചാനലുകളിൽ നിറഞ്ഞു നിൽക്കുന്നു. ദൃശ്യങ്ങൾ സഹിതം തെളിവുകൾ പുറത്തുവിടുമെന്നാണ് നന്ദകുമാറിന്റെ വാദം. ഇതിന് മറുപടിയുമായി അനിലിനെ പിന്തുണച്ച് ബി ജെ പി നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. അനിൽ കോഴ വാങ്ങിയെങ്കിൽ വളരെ പൈശാചികവും മൃഗീയവുമായ കാര്യമാണെന്നേ ജനങ്ങൾക്ക് പറയാനുള്ളൂ. ഇതിനുള്ള മറുപടി ഏപ്രിൽ ഇരുപത്തി ആറിന് നൽകുമെന്നും അവർക്കുറപ്പുണ്ട്.